പൈസ തന്ന് സഹായിക്കണം. ഒരു ഉമ്മാൻ്റെ അപേക്ഷയാണ്.
അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. ഒരു അർജൻറ്റായിട്ടുള്ളൊരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്.
എൻ്റെ മകനിക്ക് വലിയൊരു ആക്സിഡൻ്റാണ് കഴിഞ്ഞത്. ഒരുപാട് സർജറികളൊക്കെ ചെയ്യേണ്ടി വന്നു. എൻ്റെ മോൻ്റെ മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വന്നു. അതേപോലെ കൈ, വാരിയെല്ലിൻ്റെ ഭാഗം ഒരുപാട് സർജറികൾ ചെയ്തു. ഇനിയും ചെയ്യാനുണ്ട്. ഇനിയും തുടർന്ന് ചികിത്സ വേണം. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഹെൽപ്പ് ചെയ്യണം, പൈസ തന്ന് സഹായിക്കണം. ഒരു ഉമ്മാൻ്റെ അപേക്ഷയാണ്.
ഒരത്രയ്ക്കും വേറെ ഒരു വഴിയില്ലാതെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്.
എനിക്കിതിൽ കൂടുതൽ പറയാൻ എനിക്കറിയില്ല.
ഉമ്മക്ക് ഭർത്താവില്ല. മരണപ്പെട്ടതിന് ശേഷം ആളാണ് ഫാമിലീനെ കംപ്ലീറ്റായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്.
അത് എൻ്റെ മകനാണ്. എൻ്റെ മാപ്പിള നാല് വർഷം വയ്യാതെ കിടന്നു, എന്നിട്ടാണ് മരിച്ചത്. ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ മകനാണ് വീട്ടിൽ തരണം ചെയ്തുകൊണ്ടിരിക്കണം. ഫുള്ളും കഴിഞ്ഞിട്ടില്ല. ആ സമയത്താണ് ഈ ആക്സിഡൻ്റ് ആയത്. ഞങ്ങളിപ്പോൾ ഒരു വാടക വീട്ടിലായിരിക്കുന്നത്.
ആ മകനെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ ചിലവാക്കുന്ന എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു എമൗണ്ട് ഒരു ജീവനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ, ആ ഉമ്മാക്കൊരു ജീവിതം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. മാക്സിമം ഒരുപാട് പേരിലേക്ക് എത്തിക്കുക, സഹായിക്കുക എല്ലാവരും.
വെറും മുപ്പത്തിനാല് വയസ്സ് മാത്രമുള്ളൊരു ചെറുപ്പക്കാരൻ കേട്ടോ. ആ ഫാമിലിയുടെ മുഴുവൻ പ്രതീക്ഷയും അവനിലാണ്. നമ്മളെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഒരു ജീവിതം തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് പറ്റും. മറക്കരുത്. അവരെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളൊന്ന് സഹായിക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് അവരുടെ പെങ്ങളുടെയും ചികിത്സാ കമ്മിറ്റിയുടെയും കൂടിയിട്ടുള്ളതാണ്. വിട്ടുപോകരുത്. അല്ലെങ്കിൽ മാക്സിമം ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ രണ്ട് ക്യു ആർ കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ഫെയിൽ ആവുകയാണെന്ന് തോന്നിയാൽ ഇതിന് ശേഷം വരുന്ന അടുത്ത ക്യു ആറിൽ ചെയ്താൽ മതി. രണ്ടും അവരുടേത് തന്നെയാണ് കേട്ടോ. അവർക്ക് ആവശ്യമായിട്ടുള്ള തുക കിട്ടിക്കഴിഞ്ഞാൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.